Hi dears, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളുടെ ഹെയർ ഡൈ ഇവിടെ തയ്യാറാക്കി എടുക്കാനായിട്ട് ആദ്യമായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മളുടെ ഗ്രാമ്പു ആണ് കേട്ടോ. അപ്പോൾ ഈ ഗ്രാമ്പു നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ഗ്രാമ്പു ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ മേടിച്ച് വെച്ചതിന് ശേഷം ഒരുപാട് പഴക്കം ചെന്നതൊന്നും എടുക്കാതെ നമ്മളിത് ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മളിത് മേടിക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ വെച്ചിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മളുടെ ഈ ഒരു ഹെയർ ഡൈ ഈ ഗ്രാമ്പു വെച്ചിട്ട് നമ്മളിവിടെ ചെയ്തെടുക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കുന്ന പാക്കറ്റ് ഡൈകളെക്കാളും സ്വാഭാവികമായ നിറം വന്നിട്ട് നമ്മളുടെ ഈ ഗ്രാമ്പു വെച്ച് നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നതാണ്. അപ്പം നമ്മളുടെ ഡൈ തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ചട്ടിയാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ ഇരുമ്പ് ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പം നമുക്കൊന്നും കൂടെ ഒരു റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം ഞാനിത് ഇവിടെ ഒരു പത്ത് പതിനഞ്ച് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ ചട്ടിയിലേക്ക് ചട്ടി നല്ലപോലെ ചൂടായി വന്ന സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇട്ട് കൊടുത്ത് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇതിങ്ങനെ പൊട്ടിയൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മളിത് ചെയ്തെടുക്കുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറവ് തോന്നിയത് കൊണ്ട് കുറച്ചും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിൽ തന്നെ നമുക്ക് മതിയാകും. അപ്പോൾ നമുക്കിത് നല്ല പോലെ ചൂടായി കിട്ടണം. അപ്പോൾ നമുക്ക് ഈ ഗ്രാമ്പു വെച്ചിട്ട് നമ്മളിത് ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ആൻറ്റി ഓക്സിഡൻറ്റുകൾ, അതുപോലെ വിറ്റാമിനുകൾ, ഇവയുടെയൊക്കെ ഒരു സമ്പന്നമായ ഉറവിടം കൂടിയാണ് നമ്മളുടെ ഈ ഗ്രാമ്പു. അപ്പോൾ നമ്മളിത് വെച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മുടെ തലമുടിയുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് ഏറെ പിന്തുണ നൽകുന്ന ഒന്നുകൂടിയാണ് കേട്ടോ നമ്മളുടെ ഈ ഗ്രാമ്പു. അപ്പോൾ നമ്മളുടെ ഈ ഗ്രാമ്പൊക്കെ ഇവിടെ നല്ല രീതിക്ക് തന്നെ ചൂടായി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടായി ഇതിൻ്റെ കളറൊക്കെ ഒന്ന് നന്നായിട്ട് മാറി കിട്ടുന്നുണ്ട്. അപ്പോൾ അതുവരെയൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. കൈവിടാതെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഒട്ടും അങ്ങ് കരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. അപ്പോൾ നമുക്ക് അങ്ങനെ ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമുക്കിത് ചൂടായി നമുക്ക് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടുന്ന ഒരു രീതിയിലേക്ക് മാത്രം നമുക്ക് ആയി കിട്ടിയാൽ മതിയാകും. ഇപ്പോൾ ഇതേ നമ്മളുടെ ഗ്രാമ്പൊക്കെ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലത്തെ ഒരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ച് കൂടെ എടുക്കണം കേട്ടോ. അപ്പം നല്ല പോലെ ചൂടാറിയതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മളിത് പൊടിച്ചെടുക്കാനായിട്ട് പാടുള്ളൂ. ഇപ്പം ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ ചൂടാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളുടെ ഗ്രാമ്പു ഞാൻ മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് നമ്മളുടെ മൈലാഞ്ചിയുടെ പൗഡറാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇതിൻ്റെ പൗഡർ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് മൈലാഞ്ചിയുടെ ഇല നല്ല പോലെ ഒന്ന് ഉണക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടും പൊടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ഞാനിവിടെ ഒരു രണ്ടര സ്പൂൺ അളവിൽ മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വളരെ കുറഞ്ഞ അളവിലാണ് ഞാനിവിടെ ചെയ്ത് കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി ഒക്കെ ഒന്ന് കൂട്ടി കൊടുത്താൽ മതിയാകും.
അപ്പം നമ്മളുടെ ഗ്രാമ്പും അതുപോലെ തന്നെ മൈലാഞ്ചി പൊടിയും ചേർത്തിട്ട് ഞാൻ നല്ല പോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഒട്ടും തന്നെ തരിയില്ലാണ്ട് ഈ ഒരു രീതിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ ഇതൊന്നിവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് ആവശ്യമായിട്ട് വരുന്നത് നമ്മളുടെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ വെച്ച ചോറിൻ്റെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കഞ്ഞിവെള്ളമൊക്കെ നമ്മൾ തലേ ദിവസത്തെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുന്നതാണ്. കഞ്ഞിവെള്ളവും നമ്മുടെ തലയുടെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ ഹെയർ ഗ്രോത്തിനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ ഡൈ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു തവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ ഒരു ഇരുമ്പ് തവ നല്ല പോലെ ചൂടായി വന്ന സമയത്ത് ഞാൻ അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ കഞ്ഞിവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇത് നല്ല പോലെ ഒന്ന് തിളച്ച് പൊന്തി വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചട്ടിയൊക്കെ നല്ല പോലെ ചൂടായിരിക്കുന്നത് കൊണ്ടാണ്. ഇനി നമുക്കത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഗ്രാമ്പുവിൻ്റെയും മൈലാഞ്ചിയുടെയും ആ പൗഡർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇത് ജസ്റ്റ് ഒന്ന് കട്ട പിടിച്ച് വരും. അപ്പോൾ അത് നമ്മൾ നല്ല പോലെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ആ കട്ടയൊക്കെ നമുക്ക് നല്ലതായി ഉടഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമ്മൾ നമ്മളുടെ ഫ്ലെയിം വന്നിട്ട് വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ വേണം കേട്ടോ വെക്കാനായിട്ട്. നമ്മൾ സിമ്മിലാക്കി കൊടുത്താൽ മതിയാകും. എന്നിട്ട് നമുക്ക് ഇതുപോലെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ അളവ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്കിതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊരു കട്ടിക്കാണ് നമ്മളുടെ ഡൈ ഇവിടെ തയ്യാറാക്കി എടുക്കുന്നത്. എങ്കിൽ മാത്രമാണ് നമ്മൾ തലയിൽ തേക്കുന്ന സമയത്ത് അതവിടെ പിടിച്ചിരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ വളരെ ലൂസായിട്ടുള്ള രീതിയിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നമ്മളുടെ മുടിയിൽ അത് പിടിച്ചിരിക്കാനായിട്ട് ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പോൾ ഇത് തണുത്ത് വരുന്ന സമയത്ത് ഇത് ഇനിയും നല്ല പോലെ ഒന്ന് കുറുകി വരാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു അളവ് ഒന്ന് ബാലൻസ് ചെയ്തിട്ട് വേണം ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മളുടെ ഡൈയൊക്കെ നല്ല പോലെ കുറുകി നമ്മളുടെ പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം നമ്മളുടെ ചട്ടിയിൽ ഇതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും ആകുന്ന രീതിയിലൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഇരുമ്പ് ചട്ടിയുടെ ഇരുമ്പ് സത്തൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ പരത്തി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ചട്ടിയുടെ ഇരുമ്പ് സത്തൊക്കെ ഇറങ്ങി നമ്മളുടെ ഡൈക്ക് ഒന്നും കൂടെ നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. ഇപ്പോൾ ഇതേ ഞാനിവിടെ ഒരു അഞ്ച് മണിക്കൂറിന് ശേഷമാണ് കേട്ടോ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് നമ്മളുടെ ഡൈയൊക്കെ ഈ ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിക്കാനായിട്ട് വളരെ ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾക്ക് നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ഒരു ഹെയർ ഡൈ തന്നെയാണിത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ വന്നിടാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ. Thanks for watching.